ഓക്കെ, പറഞ്ഞു.
ഇന്നലെ ഉണ്ടായ സംഭവം എടവക പഞ്ചായത്തിലെ തുണ്ട എന്ന അമ്മയുടെ മൃതശരീരത്തിനോട് അനാദരവ് കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്കറിയാം, പട്ടികവർഗ വികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ സ്വന്തം നിയോജക മണ്ഡലമാണ്, സ്വന്തം നാടാണ്. അവിടെ ആദിവാസി സഹോദരൻ സഹോദരിക്ക് ഇത്തരത്തിലുള്ള ദാരുണ സംഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വകുപ്പ് മന്ത്രി അതിന് കൃത്യമായിട്ട് ആരാണോ ഇതിന് വീഴ്ച വരുത്തിയ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കേണ്ടതാണ്. ഇതുവരെ നടപടിയെടുത്തതായിട്ടൊന്നും കാണുന്നില്ല. ഞാൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഞാൻ ഓർക്കുകയാണ്, ഡിപ്പാർട്ട്മെന്റ് ആവശ്യമായ ആംബുലൻസ് സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു വയനാട് ജില്ലയിൽ തന്നെ ഒരു 10ഓളം ആംബുലൻസുകൾ പട്ടികവർഗ വിഭാഗങ്ങൾ ഏറ്റവും കൂടുതൽ TD ഓഫീസുകളിലും അതുപോലെ തന്നെ TU ഓഫീസുകളിലും നമ്മൾ കൊടുത്തിരുന്നു. പക്ഷെ ഇന്നലെ മാത്രമല്ല, പല സംഭവങ്ങളും ആവർത്തിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഇതുപോലെ തന്നെ ഒരു സഹോദരി പിന്നെ ഗർഭിണിയായ സ്ത്രീയെ പിന്നെ നമുക്ക് പിന്നെ മെഡിക്കൽ കോളേജിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആംബുലൻസ് കിട്ടാതെ പ്രയാസം അനുഭവിച്ചപ്പോൾ മണിക്കൂറുകളോളം കാത്തിരുന്ന് ഞങ്ങളെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ശക്തമായി പ്രതിഷേധിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആംബുലൻസുകൾ വിട്ടുകൊടുത്തത്. നമുക്കൊരു സാധാരണയായിട്ട് ഗവൺമെന്റിന്റെ ആംബുലൻസ് ഇല്ലെങ്കിൽ, ഡിപ്പാർട്ട്മെന്റ് ആംബുലൻസ് ഇല്ലെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ആംബുലൻസ് പിടിച്ച് കൊണ്ടുപോകാമല്ലോ. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും ട്രിപ്പ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പൈസ കൊടുക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ ഡിപ്പാർട്ട്മെന്റിൽ ഒരു രൂപ പോലും കൊടുക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. ഒന്നാമത് സർക്കാരിന് പൈസ ഇല്ല എന്നുള്ള കാര്യം തർക്കമില്ല. പക്ഷെ ഞാനൊക്കെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് പട്ടികവർഗ വികസന വകുപ്പിൽ പ്രത്യേകിച്ചും ഒരു രൂപ പോലും കുറയ്ക്കാതെ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് ആവശ്യമായ പണം അനുവദിച്ചിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിലെ കൂട്ടിയിരിപ്പുകാർക്ക് സഹായമില്ല, ലക്ഷക്കണക്കിന് കടബാധ്യതയാണ് വയനാട് മെഡിക്കൽ കോളേജിൽ ഉള്ളത്. അതൊന്നും സമയബന്ധിതമായിട്ട് അവരെ സഹായിക്കാനുള്ള ഒരു നിലപാട് വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മാതന്റെ തൊട്ടടുത്ത് കൂടൽക്കടവിൽ കഴിഞ്ഞ ദിവസം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച കൊടുംക്രൂരത ചെയ്ത ആളുകളെ ഇതുവരെ പോലീസ് പിടിച്ചിട്ടില്ല. നമ്മൾ ഇന്നലെ ശക്തമായി പ്രതിഷേധിച്ചതിന്റെ ഭാഗമായിട്ട് വണ്ടി പിടിച്ചു എന്നല്ലാതെ പ്രതികളെ തിരിച്ചറിഞ്ഞു അറസ്റ്റ് ചെയ്തതായിട്ട് കണ്ടില്ല. എത്രയും പെട്ടെന്ന് മണിക്കൂറുകൾക്ക്, പ്രത്യേകിച്ചും പട്ടികവർഗ വിഭാഗത്തിലുള്ള മാതൻ, പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രിയുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള അനാസ്ഥ കാണിച്ച അനാസ്ഥയാണ് കാണുന്നത്. കൊടും ക്രൂരത എന്ന് പറഞ്ഞാൽ അര കിലോമീറ്ററോളം വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവം അതൊരിക്കലും നമുക്ക് വേദനാജനകമായൊരു സംഭവമാണത്. ആ സംഭവത്തിൽ ഉള്ള പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഇതൊക്കെ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഫോറസ്റ്റിലെ 3 കുടുംബങ്ങളെ അവരുടെ കുടിലുകൾ പൊളിച്ച് അവരെ പിന്നെ ഭക്ഷണം പോലും കിട്ടാതെ പട്ടിണി കിടത്തിയ സംഭവമൊക്കെ നമ്മൾ ബേഗൂർ സ്റ്റേഷനിലടക്കം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് വകുപ്പ് മന്ത്രിയുടെ നിയോജക മണ്ഡലത്തിലാണ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, അപമാനമാണ്. അപ്പോൾ വകുപ്പ് മന്ത്രി എത്രയും പെട്ടെന്ന് ഇതിൽ ഇടപെട്ടുകൊണ്ട് പിന്നെ അവർക്ക് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് മാതനെ ആക്രമിച്ച പ്രതികളെ പിന്നെ അട്രോസിറ്റീസ് ആക്ട് അനുസരിച്ച് അവരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് അവരെ ജയിലിൽ അടയ്ക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.